നമസ്കാരം. സരസ്വതി അക്വാ ഫാമിൻ്റെ അക്വാപോണിക്സ് കൃഷിക്കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മുടെ യൂണിറ്റിൻ്റെ അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് വന്നിട്ട് കാര്യം പ്രകടമായ മാറ്റങ്ങൾ ഗ്രോ ബെഡിൽ വന്നിട്ട് വേണം ഓരോ സ്റ്റേജിലുള്ള വീഡിയോകളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ കൃഷി അനുഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. എങ്ങനെയാണൊരു യൂണിറ്റിൽ അല്ലെങ്കിൽ ഒരു കൾച്ചർ പീരീഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഗ്രോ ബെഡിൽ സംഭവിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന കൃഷി രീതികൾ, അക്വാപോണിക്സിൽ ചെയ്യുന്ന രീതികൾ. ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തെട്ട് ദിവസമായി ടോട്ടൽ നമ്മൾ ഈ യൂണിറ്റിൻ്റെ ഇത് വന്ന് മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചതിന് ശേഷം നാൽപ്പത്തെട്ട് ദിവസമായി. അതുപോലെ സൈക്ലിംഗ് ഒക്കെ പൂർത്തിയായതിന് ശേഷം ആണ് ഇതിൻ്റെ അകത്ത് പച്ചക്കറി തൈകളൊക്കെ നട്ടു തുടങ്ങിയത്. അതായത് ഒരു മാസം കഴിഞ്ഞതിന് ശേഷം, അതായത് ഫെബ്രുവരി മൂന്നാം തീയതി, രണ്ടാം തീയതി മൂന്നാം തീയതിയൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ചീരയുടെ വിത്തൊക്കെ പാകി കിളിപ്പിച്ചത്. നേരിട്ട് ഗ്രോ ബെഡിലേക്ക് പാകി കിളിപ്പിക്കുകയാണ് ചെയ്തത്. ബാക്കി തൈകളൊക്കെ അതാത് സമയത്ത് പല യാത്രകളിൽ പലയിടത്ത് പോകുമ്പോൾ അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന തൈകൾ, ആ കിട്ടുന്ന തൈകളനുസരിച്ച് ഗ്രോ ബെഡിൽ കൊണ്ട് നടുകയാണ് ചെയ്യുന്നത്. സാധാരണ കൃഷിയിലൊക്കെ ചെയ്യുന്നത് പോലെ അകലം പാലിക്കൽ അത്തരത്തിലുള്ള രീതികളൊന്നും നമ്മളിതിൽ ചെയ്യുന്നില്ല. കാര്യം പച്ചക്കറി തൈകൾ നടുന്നതെന്ന് പറയുന്നത് നൈട്രേറ്റ് റിമൂവലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുമ്പോൾ പച്ചക്കറിയിൽ നിന്നുള്ള ഉൽപ്പാദനവും നമുക്ക് നന്നായിട്ട് മീനിനെ പരിപാലിക്കുന്നത് പോലെ തന്നെ നമ്മൾ പച്ചക്കറിയെ പരിപാലിക്കുമ്പോൾ അതിൽ നിന്നുള്ള ഉൽപ്പാദനം സാധ്യമാകും എന്നാണ് നമ്മൾ കരുതുന്നത്. മുൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ ചെടികൾ തമ്മിൽ അകലം പാലിക്കലൊന്നുമില്ല. കാര്യം ഒരു മൂട്ടിൽ ആ ഒരു കപ്പിൻ്റെ അകത്ത് മേടിക്കുന്ന തൈ അതേപോലെ തന്നെ ആ ഗ്രോ ബെഡിലേക്ക് കുഴിച്ച് വെക്കും. കാര്യം അക്വാപോണിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചുവട്ടിൽ വളവും വെള്ളവും എല്ലാം കൃത്യമായി കിട്ടുന്നത് കൊണ്ട് തന്നെ ഇതിന് വളർച്ചാ മുരടിപ്പൊന്നും അങ്ങനെ കണ്ടുവരാറില്ല. കാര്യം ഈ പടർന്ന് പോകുന്ന വള്ളി ചെടികളിൽ പിന്നെ സൂര്യപ്രകാശം വേണ്ട ചില ചെടികൾ തിങ്ങി വളരുമ്പോൾ അതിൻ്റെ അടിയിൽ നിൽക്കുന്ന ചെടികൾ വളർച്ച മുരടിച്ച് പോകും. അത് സ്വാഭാവികമായിട്ടും വരുന്ന ആ ഒരു ഇത്. അല്ലാതെ വളർച്ചയ്ക്ക് ഉള്ള വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. കാര്യം എല്ലാത്തരം പച്ചക്കറികളും കിട്ടുന്ന സാധനങ്ങളെല്ലാം പലയിടത്തു നിന്നായിട്ട് കിട്ടുന്ന തൈകളെല്ലാം ഇതിൻ്റെ അകത്ത് കൊണ്ട് നടുന്നുണ്ട്. പാവൽ, പയർ, മുളക്, കോവൽ, നിത്യവഴുതന, അതുപോലെ വഴുതന, തക്കാളി, അത് പലപ്പോഴും പല സമയങ്ങളിലായിട്ടാണ് ഇതിൻ്റെ അകത്ത് നട്ടു കൊടുത്തിരിക്കുന്നത്. അതായത് കുക്കുംബർ, മാക്സിമം ഇതൊരു കാട് പോലെ വളരുക എന്നുള്ള ഗ്രോ ബെഡിൻ്റെ അകത്ത് നൈട്രേറ്റ് റിമൂവലിൻ്റെ ഭാഗമായിട്ട് മാക്സിമം പച്ചക്കറി തൈകളാണ് ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നുള്ള ഇനിയുള്ള വീഡിയോകളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടാം ആവുന്നതാണ്. എത്രത്തോളം മാറ്റങ്ങൾ വരുന്നുണ്ട് ചെടികളിൽ, സാധാരണ കൃഷിയിൽ നിന്ന് വ്യത്യസ്തമായ എന്തൊക്കെ മാറ്റങ്ങളാണ് അക്വാപോണിക്സിൽ കൊണ്ടുള്ള ഗുണങ്ങൾ. സാധാരണ കൃഷിയിൽ ഇപ്പോൾ ഇത് ഇത് തന്നെ നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഇരുപത് ഇരുപത്തി രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ വഴുതന തൈ വെച്ചിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കിട്ടിയ കുറച്ച് തൈകളും കൂടി ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ രണ്ട് മൂന്ന് നാല് ദിവസമായതേ ഉള്ളൂ ഈ തൈ വെച്ചിട്ട്. ഇപ്പോൾ അതിന് മുമ്പ് വെച്ച തൈയാണ് ഒരു ഇരുപത് ഇരുപത്തി രണ്ട് ദിവസത്തെ പ്രായമാണ്. ഇതേ അതേ വലിപ്പത്തിലുള്ള തൈയാണ് ഇപ്പോൾ ഈ ഒരു വലിപ്പത്തിലേക്ക് വന്ന് നിൽക്കുന്നത്. കാര്യം ഗ്രോ ബെഡിൻ്റെ അകത്ത് നല്ല രീതിയിൽ നൈട്രേറ്റും ഒക്കെ ഉള്ളത് കാരണം നന്നായിട്ട് തഴച്ച് വളർന്ന് കയറി വരുന്നുണ്ട്. അപ്പോൾ ഇനി തൈകൾ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് നട്ടതെന്നും കൂടെ നമ്മൾ ഒന്ന് കാണിക്കാം, ഏത് രീതിയിലാണ് ഇത് ചെയ്തതെന്നുള്ളത്. അക്വാപോണിക്സിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഫൺ ഊരി മാറ്റിയിട്ട് വെള്ളത്തിലേക്ക് വേണം ഈ ചെടി നടാനായിട്ട്. അതുപോലെ നമ്മൾ മെറ്റിൽ ഒന്ന് വകഞ്ഞ് മാറ്റി ഇട്ട് തൈയുടെ ഇപ്പം കോവലിൻ്റെ തൈയാണ് വെക്കുന്നത്, ആ വേര് വെള്ളത്തിൽ വരുന്ന രീതിയിൽ കൃത്യമായിട്ട് വരുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് വാടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. വേരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ വെള്ളത്തിൽ വെള്ളം പൊങ്ങി ഗ്രോ ബെഡിൽ നിശ്ചിത അളവിൽ വെള്ളം ഉയർന്നു വരുന്ന ആ ഒരളവ് വരുന്ന ഭാഗത്ത് കണക്കാക്കിയാണ് തൈകൾ നടേണ്ടത്. സാധാരണ കൃഷിയിലെ പോലെയുള്ള പ്രത്യേകിച്ച് അടിവളം കൊടുക്കണ്ട, ഒന്നും നോക്കുന്ന വെക്കണ്ട, നേരെ മെറ്റിലേക്ക് നേരിട്ട് തൈ നമ്മൾ വെക്കുക ചെയ്യുന്നത്. ഇപ്പോൾ കോവൽ രണ്ട് മൂട് കോവൽ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. കിട്ടുന്ന അനുസരിച്ച് പല സ്ഥലങ്ങളിലും യാത്ര പോകുന്ന സമയത്ത് കാണുന്ന തൈകളെല്ലാം നമ്മൾ ഈ ഗ്രോ ബെഡിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ തൈകൾ വെക്കുന്നുണ്ട്. കാര്യം കൂടുതൽ തൈകൾ വെക്കും തോറും ഇതിൻ്റെ അകത്തെ നൈട്രേറ്റ് റിമൂവലാണ് സാധ്യമാകുന്നത്. അതുപോലെ അകലം പാലിക്കലൊന്നുമില്ല. മുൻപ് സൂചിപ്പിച്ചതുപോലെ മാക്സിമം തൈകൾ അല്ലെങ്കിൽ പ്ലാന്റുകൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അതുപോലെ ചീരവിത്താണെങ്കിൽ നേരിട്ട് ഗ്രോ ബെഡിലേക്ക് പാകി കൊടുക്കുക ചെയ്യുന്നത്. വിത്തുകളൊക്കെ നമുക്ക് നേരിട്ട് ഗ്രോ ബെഡിലേക്ക് ഇതുപോലെ മെറ്റിലൊന്ന് വകഞ്ഞ് മാറ്റിയതിന് ശേഷം നമുക്ക് ഗ്രോ ബെഡിലേക്ക് നേരിട്ട് പാകി കൊടുക്കാം. വെള്ളത്തിൻ്റെ ഗ്രോ ബെഡിലെ വെള്ളം ഉയർന്നു വരുന്ന ആ ഒരു പോർഷനിലേക്ക് വേണം വിത്തുകൾ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് തന്നെ അവർ നമ്മൾ തൈ വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ശക്തി ഉണ്ടാവും നേരിട്ട് വിത്തുകൾ ഗ്രോ ബെഡിലൊക്കെ പാകി കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ. ഇപ്പോൾ കുറേ പാകിയ തൈയും ബാക്കി പല സ്ഥലങ്ങളിൽ യാത്രകളിൽ കിട്ടിയ തൈകളെല്ലാം ഗ്രോ ബെഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം ഏകദേശം ഒരു ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തെ ഇരുപത്തിനാല് ദിവസത്തെ അതിനടുത്തുള്ള ഇരുപത്തിനാല് ദിവസമല്ല ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തെ വളർച്ചയാണ് ഇപ്പോൾ ഈ പാവലിനും ഒക്കെ കാണുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പച്ചക്കറി ഇപ്പോൾ സാധാരണ ആൾക്കാർക്ക് പച്ചക്കറി തൈകൾ അല്ലെങ്കിൽ പച്ചക്കറി കൃഷിയിലേക്ക് ഉള്ളൊരു ഇത് ചാണകം വേണം, അങ്ങനെ ഒത്തിരി നൂലാമാലകൾ വരും. ചാണകം അടിവളമായിട്ട് ചാണകം, എല്ലുപൊടി, ഇതൊന്നും അത് ഈ അക്വാപോണിക്സ് കൃഷിയിൽ ചെയ്യുമ്പോൾ ഇത് ഇത്തരത്തിലുള്ള അടിവളം കൊടുക്കലോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ തൈ മേടിച്ച് നേരെ മെറ്റിലിൻ്റെ അകത്തേക്ക് കുഴിച്ച് വെക്കുക, പിന്നെ അവരവിടെ വന്ന് വളർന്ന് കയറി വന്നോളും. പിന്നെ കീടാക്രമണത്തെ ചെറുക്കാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ചെയ്യുന്ന അല്ലെങ്കിൽ വേപ്പെണ്ണ, വെളുത്തുള്ളി പോലുള്ള മിശ്രിതങ്ങളുമൊക്കെ തളിച്ച് നമ്മൾ കെയർ ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊന്നും പച്ചക്കറിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം ഇതിൻ്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കാൻ മെനക്കെടണ്ട, വളമിടാൻ മെനക്കെടണ്ട, ഇതൊന്നും വേണ്ട. അക്വാപോണിക്സ് കൃഷി എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഓർഗാനിക്കായിട്ടുള്ള കൃഷി രീതിയാണ്. ഇപ്പോൾ ഒരു പത്ത് ചീരയൊക്കെ തന്നെ ഇപ്പോൾ വിളവെടുപ്പിന് പാകമായി. ഇപ്പോൾ ഒരു കുറച്ച് ദിവസം കൂടെ, ഒരു ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീരയൊക്കെ വിളവെടുത്ത് തുടങ്ങാം. അപ്പോൾ ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ മുൻപ് വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇതിൽ നിന്നുള്ള ആദായം നമുക്ക് ലഭിച്ചു തുടങ്ങും. കാര്യം അതായത് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി, ഞങ്ങളിവിടെ ചെയ്തത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികളാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും ഇപ്പോൾ പാവലും പയറുമൊക്കെ ഇട്ടിട്ടുണ്ട്, കോവലിട്ടിട്ടുണ്ട്, പടവലം ഇട്ടിട്ടുണ്ട്. അപ്പം മിച്ചം വരുന്ന കാ നമുക്ക് വിപണിയിൽ പഞ്ചായത്തിൻ്റെയൊക്കെ വിപണിയുണ്ട്, അവിടെ നമുക്ക് കൊണ്ട് കൊടുക്കാം. കുറച്ചെണ്ണം ആണെങ്കിലും കൊണ്ട് കൊടുത്താൽ ആ വിപണിയിൽ അവർ സ്വീകരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിലവിൽ ഉള്ള ഇത്രയും ഇപ്പോൾ ഒരു നാൽപ്പത്തിയെട്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ കൃഷിയിൽ വന്ന മാറ്റങ്ങൾ.
കുറച്ച് എൻ എഫ് ടി രീതിയിലും കുറേ തൈകൾ നട്ടിട്ടുണ്ട്. പുതിന, അതുപോലെ പാൽച്ചീര, സുന്ദരിച്ചീര, സെലറി, ലെറ്റ്യൂസ്, അത്തരത്തിൽ ഉള്ള തൈകളും നട്ടിട്ടുണ്ട്. കാര്യം എത്രത്തോളം ഇതിൻ്റെ വളർച്ചയൊക്കെ ഈ എൻ എഫ് ടി സിസ്റ്റത്തിൽ കിട്ടും എന്ന് നിങ്ങൾക്ക് നേരിട്ട് കണ്ടു ബോധ്യപ്പം. കെയിൽ വെച്ചിട്ടുണ്ട്, തക്കാളിയും വെച്ചിട്ടുണ്ട്. തക്കാളി തൈ വളരെ മോശമാണ് കിട്ടിയത്. അപ്പോൾ ഉള്ളത് കിട്ടിയത് എല്ലാത്ത എല്ലായിടത്തേക്കും കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം പൂർണ്ണമായും ഓർഗാനിക്കായിട്ടുള്ളൊരു കൃഷി രീതി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അക്വാപോണിക്സ് പോലുള്ള കൃഷി രീതികൾ പിന്തുടരാം.
പിന്നെ മണ്ണിൽ ചെയ്യുന്ന കൃഷി രീതിയുമായിട്ട് തട്ടിച്ച് നോക്കിയാൽ നാലിലൊന്ന് പണി പോലുമില്ല. നേരെ മെറ്റൽ മാറ്റുക, വെള്ളത്തിലോട്ട് കുഴിച്ച് വെക്കുക, ചെടി അവിടെ നിന്ന് വളർന്നോളും. പിന്നെ ഒരൊറ്റ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ, ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി
ബന്ധം പോകാത്ത രീതിയിലുള്ളൊരു പവർ സപ്ലൈയും മറ്റു കാര്യങ്ങളുമൊക്കെ വേണം. പിന്നെ motor twenty four hours work ചെയ്യണം. ഇതൊക്കെയാണ് ഇതിൻ്റെ ന്യൂനത. പിന്നെ ടൈമറൊക്കെ വെച്ച് നമുക്ക് അതിനെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആക്കി മാറ്റാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.